ഞാനങ്ങനെ പ്രമോഷനോ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യുന്നില്ല. എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സമൂഹത്തിൽ നന്മ ചെയ്യാൻ തോന്നണം. ഇതെന്റെ ഒരു ആഗ്രഹമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ടിട്ട് സമൂഹത്തിൽ നന്മ ചെയ്യാൻ തോന്നണം എന്നുള്ള എന്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ ഇന്നലെ ഒരു കുട്ടിയെ മെഡിസിന് പഠിപ്പിക്കാൻ വേണ്ടി എറണാകുളത്ത് നാ- ഇന്നലെ ആ കുട്ടി പോവായിരുന്നു. എന്റെ പരിമിതികളിൽ നിന്ന് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചുറ്റും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പരിമിതികളിൽ നിന്നിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. നിങ്ങൾ ഒരു തവണ എന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്ക്. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിളക്ക് അള്ളാഹു അല്ലെങ്കിൽ കർത്താവ് അല്ലെങ്കിൽ ഈ പറയുന്ന കൃഷ്ണൻ ആരാണെങ്കിലും നിങ്ങളുടെ വിളക്ക് ഇരുട്ടത്ത് കെടുത്തത്തില്ല. നിങ്ങളുടെ വിളക്ക് ഇരുട്ടത്ത് കത്തി തന്നെ നിൽക്കും. നിങ്ങളുടെ മുമ്പിലുള്ളത് എല്ലാ പാതയും ദൈവം മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ഇപ്പൊ ഈ ഒരു സ്ഥാപനത്തില് ഇവിടെ നിന്ന് ഇത്രയും സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഈ ഒരു സ്ഥാപനം ഞാൻ ഇനോഗ്രേഷൻ ചെയ്തതായിട്ട് ആ, പ്രഖ്യാപിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Thank you so much for your uplifting and kind words, sir. Through